ഒന്നും പറയുന്നില്ല, ഇന്നെടുക്കുന്നതല്ല.
ശരി.
നമ്മൾ എംപിമാർ ജയിച്ച സാഹചര്യത്തിൽ
എനിക്ക് പ്രത്യേകിച്ച് വലിയ സന്തോഷമുണ്ട് ഈ ദിവസം. കാരണം 2014 ഉമ്മൻചാണ്ടി സാറിന്റെ വീട്ടിൽ ഞാൻ ഡീനുമായിട്ട് പോകുമ്പോഴാണ് സാറ് ആദ്യമായിട്ട് ഇടുക്കിയിൽ മത്സരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, താൻ ഇടുക്കിയിൽ മത്സരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. 14-ൽ തോറ്റെങ്കിലും 19-ലും ഇപ്പൊ സത്യം പറഞ്ഞാൽ സാറിന്റെ ഭൗതികമായ ഒരു സാന്നിധ്യമേ ഇല്ലാതിരുന്നുള്ളൂ. സാറിന്റെ ആത്മീയ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഉജ്ജ്വലമായ വിജയത്തിന്റെ ഒരു കാരണം ഉമ്മൻചാണ്ടിയുടെ അദൃശ്യ സാന്നിധ്യം ഈ 20 പാർലമെന്റിലും ഉണ്ടായിരുന്നു. 18 നമ്മൾ വിജയിച്ചു.
ഈ ഒറ്റ കാര്യം കൂടെ, നമ്മൾ വലിയൊരു വിജയമാണ് നേടിയത്. പക്ഷെ അതിനൊപ്പം തന്നെ തൃശ്ശൂരിലെ പരാജയം വളരെയധികം ഒരു ശോഭ കെടുത്തുന്നു എന്ന് പോലും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് അവിടെ സംഭവിച്ചത്?
തൃശ്ശൂരിലെ പരാജയത്തെ പാർട്ടി ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. കോൺഗ്രസ് പാർട്ടി അത് സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള വിശകലനവും പഠനവും നടത്തും. സംഘടനാപരമായി ഈ കാര്യം പരിശോധിച്ച് വേണ്ട നടപടികളും എടുക്കും.
ഈ കെ മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് മാറിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നുള്ള ഒരു പ്രതികരണം മാത്രമായി.
അദ്ദേഹം അതിൽ നിന്നും പിന്തിരിയണമെന്നാണ് ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന്റെ സേവനം കോൺഗ്രസ് പാർട്ടിക്ക്, സെക്യുലർ കേരളത്തിന് ആവശ്യമാണ്.
TM
party ആവശ്യപ്പെടുമ്പോഴെല്ലാം വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു. ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മയുണ്ട് എനിക്ക്, ഇവിടെ നിൽക്കുന്നു സാറിന്റെ സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ഈ ഉമ്മൻചാണ്ടിയെ പിന്നെ നേമത്തേക്ക് മാറ്റുന്ന ഒരു തീരുമാനം വന്നു. പുതുപ്പള്ളിയിൽ അത് വലിയ പ്രശ്നമായി. ആളുകൾ വീടിന്റെ മുകളിലൊക്കെ കയറി വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തി അവസാനം സമ്മതിപ്പിച്ച് സാർ ഇവിടെ തന്നെ മത്സരിക്കുമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് പ്രതിഷേധം അടങ്ങിയത്.
വെള്ളമുണ്ടാക്കി.
ഞാനും സാറിന്റെ കൂടെയുണ്ട്. തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രയിൽ ഉമ്മൻചാണ്ടി വിളിച്ചാണ് ശ്രീ കെ മുരളീധരനോട് നേമത്ത് മത്സരിക്കണം എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേമത്ത് മത്സരിക്കുന്നത്. അപ്പോൾ പാർട്ടി മുന്നണി ആവശ്യപ്പെടുമ്പോഴെല്ലാം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനിയും സജീവ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ആ തീരുമാനം പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അതുപോലെ ഒരു കാര്യം എനിക്ക് ഓർമ്മയുള്ളത്, വടകരയിൽ മത്സരിക്കാൻ എന്റെ പിതാവ് തന്നെയാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അത് ഞങ്ങൾ ഒരുമിച്ച് ആ ഇലക്ഷന്റെ സമയത്ത് ഒരുമിച്ച് വിമാനയാത്ര ചെയ്തു വന്നു. ആ വിമാനയാത്രയിൽ വെച്ചാണ് അത് കെ മുരളീധരൻ അവരോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വടകരയിൽ മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി നിൽക്കുന്ന മുന്നണി പോരാളിയായ കേരളത്തിന് തന്നെ പൊതുവികാരമായ കെ മുരളീധരൻ അവർ ഒരിക്കലും പിന്മാറാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളെ.
വിഷ്ണു, ഒരു കാര്യം കൂടി. ഇപ്പോ അവര് യൂത്ത് കോൺഗ്രസ്സുകാർ വാർത്താ സമ്മേളനം
എടുക്കുകയില്ല.
അവർ പറയുന്നത് DCC president രാജിവെക്കണം, ജില്ലാ നേതൃത്വത്തിന്റെ വീഴ്ചയാണ് പരാജയ കാരണമായത്.
കോൺഗ്രസിനും UDFിനും കേരളത്തില് ശക്തമായ ഒരു വിജയമാണ് ഉണ്ടായത്. ഗവൺമെന്റിനെതിരായിട്ടുള്ള, രണ്ട് ഗവൺമെന്റുകൾക്കും എതിരായിട്ടുള്ള വിരുദ്ധ വികാരം UDFിന് ജനങ്ങൾ അനുകൂലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്കൊക്കെ പോയി പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കുക, അസംബ്ലി ജയിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിന് തടസ്സമാകുന്നതൊന്നും തന്നെ നമ്മളാരും അനുവദിക്കില്ല. എന്നെ പറഞ്ഞല്ലോ, പാർട്ടി പരിശോധിച്ച് സംഘടനാപരമായ കാര്യങ്ങൾ എടുക്കും. അല്ലാത്ത ഒരു കാര്യത്തിനോടും നമുക്കാർക്കും യോജിക്കാൻ കഴിയും.